ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam പ്രഭാപുരത്തെ മാന്നാനി ഉസ്താദിന്റെ ചികിത്സയ്ക്കായി ഒരു നാടാകെ ഒന്നിക്കുന്നു. ഇരു കിഡ്നികളും തകരാറിലായ മാന്നാനി ഉസ്താദിന്റെ ചികിത്സയ്ക്കായി ഭീമമായ സംഖ്യയാണ് ആവശ്യമായിട്ടുള്ളത്. ചികിത്സാ ധനസമാഹരണത്തിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ പ്രഭാപുരം 5-ാം വാർഡിൽ താമസിക്കുന്ന പൊട്ടച്ചിറ വീട്ടിൽ ഷൗക്കത്തലി എന്ന മാന്നാനി ഉസ്താദിന്റെ ചികിത്സയ്ക്കായാണ് ഒരു നാടാകെ ഒന്നിക്കുന്നത്. ഇരു കിഡ്നികളും തകരാറിലായ മാന്നാനി ഉസ്താദിന്റെ ചികിത്സയ്ക്കായി ഭീമമായ സംഖ്യയാണ് കാണേണ്ടത്. അടിയന്തരമായി കിഡ്നി മാറ്റിവെച്ചാൽ മാത്രമാണ് മാന്നാനി ഉസ്താദിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഈ ദൗത്യം ഏറ്റെടുത്താണ് പ്രഭാപുരത്തെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒരു നാടാകെ ഒന്നിക്കുന്നത്. മാന്നാനി ഉസ്താദിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും വാർഡ് മെമ്പർ ബാലു മാസ്റ്റർ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ രണ്ട് വൃക്കകളും തകരാറായിരിക്കുകയാണ്. കൂടാതെ അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖങ്ങളുണ്ട്. ഇപ്പോൾ ന്യൂമോണിയ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ അവശമായ നിലയിലാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. അദ്ദേഹത്തിന് പണിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പിന്നെ ഒരു അനിയുണ്ട്. അനിയനാണെങ്കിൽ വളരെ സംസാരിക്കാനൊന്നും കഴിയാത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും നാല് മക്കളും ഈ കുടുംബം ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ വരുമാനം കൊണ്ടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ പ്രഭാപുരം പള്ളിയിൽ വെച്ചിട്ട് ഒരു യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഭേദമില്ലാതെ, ജാതി ഭേദമില്ലാതെ കുറച്ചാളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ അദ്ദേഹത്തിൻ്റെ ചികിത്സാ സഹായത്തിന് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സഹായിക്കുക എന്നുള്ളത്, അദ്ദേഹത്തിൻ്റെ ജീവൻ നമുക്ക് നേടിയെടുക്കുക എന്നുള്ളത് വളരെ ഈ നാട്ടിലെ ജനങ്ങളുടെയും കുടുംബത്തിൻ്റെയും ദീനാനുകമ്പയുള്ള ഉദാരമതികളായ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വമാണ്.
വിവിധ മഹല്ലുകളിൽ ഖത്തീബായി സേവനമനുഷ്ഠിച്ചാണ് മാന്നാനി ഉസ്താദിന്റെ കുടുംബം കഴിഞ്ഞിരുന്നത്. ഇതിനിടെയാണ് വൃക്കരോഗവുമായി ബന്ധപ്പെട്ട് കുടുംബം ഏറെ പ്രയാസത്തിലായത്. ഒരു നാടാകെ ഏറ്റെടുത്തതോടൊപ്പം പ്രദേശത്തെ യുവാക്കളും ഒറ്റക്കെട്ടായി ചികിത്സാ ധനസഹായത്തിനായി പ്രവർത്തിക്കുകയാണിപ്പോൾ.
കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടി 40 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നുണ്ട് എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് രോഗിയായിരിക്കുന്ന, നേരത്തെ കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് കഴിയുന്ന ഒരു പിതാവ്, ജന്മന സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാത്ത നിത്യരോഗിയായ ഒരു അനുജനും അടങ്ങുന്ന നാല് വിദ്യാർത്ഥികളും ഭാര്യയും അടങ്ങുന്ന ഒരു കുടുംബത്തിൻ്റെ നാഥനാണ് ഈ പ്രിയപ്പെട്ട ഷൗക്കത്ത് മന്നാനി. അദ്ദേഹത്തിൻ്റെ തണലിലാണ് ഇത്രയും അംഗങ്ങൾ കഴിഞ്ഞു പോരുന്നത്. വിവിധ മഹല്ലുകളിൽ ഖത്തീബായി സേവനമനുഷ്ഠിച്ചുകൊണ്ട് വരുന്നതിനിടക്കാണ് മാസങ്ങളായി അദ്ദേഹത്തിന് ഈ രോഗം പിടിപെട്ടുകൊണ്ട് വളരെ പ്രയാസത്തിലാണ്. അദ്ദേഹത്തിന് സുമനസ്സുകളായിട്ടുള്ള ആളുകളുടെ സഹായം അഭ്യർത്ഥിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ആയതുകൊണ്ട് അദ്ദേഹത്തെ ഏത് രൂപത്തിലാണ് സഹായിക്കാൻ കഴിയുന്നതെങ്കിൽ എല്ലാവരും അദ്ദേഹത്തെ സഹായിക്കണമെന്ന് ഞങ്ങളുടെ മഹലിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലക്ക്, പ്രഭാപുരം മഹല്ല് സെക്രട്ടറി എന്നുള്ള നിലക്ക് നിങ്ങളെ അറിയിക്കുകയാണ്.
പ്രദേശത്തെ ചികിത്സാ ധനസമാഹരണത്തിന് പുറമെ ചാരിറ്റി വീഡിയോകൾ തയ്യാറാക്കി ചികിത്സാ ധനസഹായം നടത്തുകയാണ് കമ്മിറ്റി. മാന്നാനി ഉസ്താദിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് 40 ലക്ഷത്തിലധികം രൂപ ചിലവ് വരും എന്നാണ് കമ്മിറ്റി പ്രതീക്ഷിക്കുന്നത്. ചികിത്സാ ധനസഹായത്തിലേക്ക് സംഭാവന നൽകണമെന്നും സഹായിക്കണമെന്നും കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. പ്രഭാപുരം മഹല്ല് സെക്രട്ടറി PC Jabbar, മഹല്ല് ഖത്തീബ് സയ്യിദ് താജുദ്ദീൻ തങ്ങൾ, വാർഡ് മെമ്പർ KC Balu master, Koppam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ EK Shefeeq, Khadija, മുൻ മെമ്പർ MK Vyasan, KV Shamsuddin, C Salam, MT Shukkur, ഉസ്താദ് അബ്ബാസ് മാളദരി തുടങ്ങിയവർ സഹായം അഭ്യർത്ഥിച്ചു.